നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. തെക്കൻ ജില്ലകളിലെ തെരഞ്ഞെടുപ്പാണ് ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. 3 ജില്ലകളിലേക്ക്, അതായത് 3 ത്രിതല പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ മരണപ്പെട്ടതിനെ തുടർന്നാണ് ആ രണ്ടിടങ്ങളിലെ തെരഞ്ഞെടുപ്പ് മാറ്റിയിരിക്കുന്നത്. നിലമ്പൂരിലും അതുപോലെ തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്തുമാണ്, കോർപ്പറേഷൻ ഏരിയയായ വിഴിഞ്ഞത്തുമാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും രാഹുൽ എന്ന പേര് കഴിഞ്ഞ ഒരു മാസമായി പിന്നെ ഇങ്ങോട്ട് കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. രാഹുൽ ഈശ്വർ, rahul mamkootathil എന്ന് പറഞ്ഞ് അങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രണ്ട് തട്ടിലാണ് നമ്മുടെ ജനങ്ങൾ. ഒരു സംഘം സോഷ്യൽ മീഡിയയിൽ രാഹുലിനെ പച്ചക്ക് തെറിവിളിക്കുന്നു, രാഹുലിനെ പറപ്പിക്കുന്നു. എന്നാൽ സാധാരണക്കാരിടയിലേക്ക് വിഷയവും ചർച്ച ചെയ്യാനായി എത്തിക്കഴിഞ്ഞാൽ അവർക്ക് പറയാനുള്ളത് എന്തുകൊണ്ട് ഈ പിണറായി പോലീസ് പിടിക്കുന്നില്ല, രാഹുൽ ഈ മാങ്കൂട്ടത്തിനെ പിടിക്കുന്നില്ല എന്ന ചോദ്യം ഉണ്ടായിരുന്നു. ഒപ്പം എങ്ങനെയാണ് രണ്ടുപേർ ഒരു തെറ്റ് ചെയ്തെടുത്ത് ഒരാൾ മാത്രം ശിക്ഷിക്കപ്പെടുന്നത് എന്ന ചോദ്യവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ശരി, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ രാഹുൽ എന്ന നാമം ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടേയിരുന്നാൽ CPM-ന് വോട്ട് ബാങ്കിൽ അല്ലെങ്കിൽ CPM-ന്റെ വോട്ട് പെട്ടിയിൽ വോട്ട് കൂട്ടാനുള്ള ഒരു മന്ത്രമായിരുന്നു രാഹുൽ രാഹുൽ എന്നാണ് പലരും പറഞ്ഞിരുന്നത്. അങ്ങനെ മന്ത്രം ചൊരിഞ്ഞുകൊണ്ടിരുന്നാൽ, രാഹുൽ വിഷയം ഇങ്ങനെ ആളി കത്തിച്ചുകൊണ്ടിരുന്നാൽ ഇവർക്ക് വോട്ട് കൂടുമോ എന്ന ഇവരുടെ ഈ ഒരു ബുദ്ധി അതൊരു അമിത ബുദ്ധി, ഒരു കുബുദ്ധിയായി മാറുമോ എന്ന ചോദ്യവും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ആലുവയുടെ വീട്ടിൽ നിന്നും, ആലുവയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ നിന്നും കുറഞ്ഞത് ഒരു 5 വോട്ടെങ്കിലും കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിന്റെ ഒരൊറ്റ വോട്ട് പോലും ഇപ്പോൾ കിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഇന്നത്തേക്ക് വെക്കാൻ പോവുകയാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ കേസിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും പലരും പ്രവചിച്ചിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഡിസംബർ 10-ന്, അതായത് നാളെ, തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവ് പറയും. അടച്ചിട്ട കോടതി മുറിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം നടന്നത്. പ്രോസിക്യൂഷന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ടാണ് അടച്ചിട്ട മുറിയിൽ വാദം കേട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രോസിക്യൂഷൻ ഹർജി നൽകിയിരുന്നു. 23-കാരി KPCC അധ്യക്ഷൻ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അറസ്റ്റ് തടയണമെന്ന പ്രതിഭാഗത്തിന്റെ ആവശ്യം നേരത്തെ കോടതി അനുവദിച്ചിരുന്നില്ല. ഊരും പേരുമില്ലാത്ത പരാതി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. രാഹുലിനെ കൂടുതൽ വെട്ടിലാക്കി പരാതിക്കാരുടെ മൊഴി. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൂടുതൽ വെട്ടിലാക്കുന്നതാണ് പരാതിക്കാരുടെ മൊഴി. കാലു പിടിച്ച് തടയാൻ ശ്രമിച്ചിട്ടും രാഹുൽ ക്രൂരമായി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് രണ്ടാം കേസിലെ പരാതിക്കാരുടെ മൊഴി. രാഹുലിനെതിരെ ഗുരുതരമായ മൊഴിയാണ് ബംഗളൂരിൽ നിന്ന് താമസിക്കുന്ന 23-കാരി പോലീസിന് നൽകിയത്. പരിചയമുണ്ടായിരുന്ന രാഹുൽ ആദ്യം പ്രണയാഭ്യർത്ഥന നടത്തി, പിന്നീട് വിവാഹ അഭ്യർത്ഥനയും നടത്തി. വീട്ടുകാരുമായി വിവാഹം ചർച്ച ചെയ്തു. വിവാഹം നിശ്ചയിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ രാഹുൽ ഔട്ട് ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാഹുലിന്റെ സുഹൃത്ത് ഫെന്നിയാണ് കാർ ഓടിച്ചിരുന്നത്. ഔട്ട് ഹൗസിലെത്തിയപ്പോൾ രാഹുൽ എനിക്ക് നിന്നെ ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞു. ഉപദ്രവം തുടങ്ങിയപ്പോൾ കാല് പിടിച്ച് വെറുതെ വിടണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ക്രൂരമായി ലൈംഗിക അതിക്രമം നേരിട്ടു. മാനസികമായും ശാരീരികമായും തളർന്നു. ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായി. രാഹുലിനെ പേടിച്ച് പരാതിപ്പെട്ടില്ല. പക്ഷേ വീണ്ടും രാഹുൽ കാണണമെന്നാവശ്യപ്പെട്ട് വിളിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദരേഖയും ചാറ്റുകളും പോലീസിന് കൈമാറി. യുവതി KPCC പ്രസിഡന്റിന് നൽകിയ പരാതിയാണ് DGPക്ക് കൈമാറിയത്. മൊഴി രേഖപ്പെടുത്തുന്നതിന് മുമ്പേ കേസെടുത്ത പോലീസ് SP G പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ഇന്നലെയാണ് പൂങ്കുഴലി പെൺകുട്ടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയത്. പോലീസ് ശേഖരിച്ച തെളിവുകൾ ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വാദത്തിനിടെ പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വിശദമായ വാദത്തിന് ശേഷമാണ് ഉത്തരവ് ബുധനാഴ്ചത്തേക്ക് മാറ്റിയത്. കർണാടകയിൽ ഒളിവിലുള്ള രാഹുലിനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം അന്വേഷണം നടത്തുകയാണ്. ആദ്യ പരാതിയിൽ ജാമ്യാപേക്ഷയിൽ 15-ന് വിധി പറയുന്നതുവരെ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. പരാതിക്കാരിയെ സൈബറിടത്ത് അധിക്ഷേപ പരാതിയിൽ KPCC general secretary Sandeep Warrier അടക്കമുള്ളവരുടെ അറസ്റ്റ് ഈ മാസം 19 വരെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തടഞ്ഞിരുന്നു. അതേസമയം രാഹുൽ ഈശ്വർ ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. രാഹുൽ ഈശ്വറിനെ അനാവശ്യമായി തടങ്കലിൽ വെച്ചിരിക്കുകയാണ്, പാർപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിലാണ് ദീപ രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം ചർച്ചയാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചർച്ചയായിരുന്നു. പക്ഷേ CPM വിചാരിക്കുന്ന പോലെ അല്ലെങ്കിൽ LDF കരുതുന്നത് പോലെ അതൊരു LDFന് അനുകൂല തരംഗം സൃഷ്ടിക്കാൻ രാഹുൽ വിഷയത്തിന് കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ 100-ൽ 40% നമുക്ക് അവരുടെ ഈ ആത്മവിശ്വാസം തല്ലിക്കടത്തിക്കൊണ്ട് 100-ൽ 80% പറയാം ആ ഒരു വിഷയം ഒന്നും തന്നെ സ്വാധീനിക്കില്ല എന്നാണ്. കാരണം ഇവിടെ ഒരു തരത്തിലും സാധാരണക്കാരായ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. അവരുടെ നിത്യ ചിലവിനോ അല്ലെങ്കിൽ അവരുടെ പെൻഷൻ കാശിനോ അവരുടെ കറണ്ടിനോ അവരുടെ ഇലക്ട്രിസിറ്റിക്കോ അവരുടെ വെള്ളത്തിനോ അവരുടെ കരത്തിനോ അങ്ങനെ ഒരു തരത്തിലും ഈ പൊതുജനങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല രാഹുൽ ഈശ്വറിന്റെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ചർച്ചാ വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ടോപ്പിക്ക് അത് തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമായി അത് തെരഞ്ഞെടുപ്പ് വോട്ടായി മാറ്റാനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ അതുപോലെയല്ല സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അയ്യന് സമർപ്പിച്ച എല്ലാം ഇവിടുത്തെ പൊതുജനങ്ങളുടെ, അതായത് വിശ്വാസികളുടെ പണം കൊണ്ടുണ്ടാക്കിയ സ്വർണവും ഒക്കെയാണ്. അപ്പോൾ അത് അടിച്ചു മാറ്റിക്കൊണ്ട് വിൽക്കുമ്പോൾ അത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് കയറിക്കൊള്ളും എന്ന കാര്യത്തിൽ സംശയമില്ല. അതൊരു പക്ഷെ ചർച്ചയാ വിഷയമായി അത് വോട്ടായി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രാഹുലിനെ തൊടാത്തവർ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം കോഴിയായതുകൊണ്ട് നിങ്ങൾക്ക് വോട്ടില്ല എന്ന് ആരും പറയുന്നില്ല. അതേസമയം കൊള്ള നടത്തി മാർവാടിയെ കൊണ്ട് തങ്ങളുടെ അയ്യപ്പനെ വിറ്റ് നിങ്ങൾക്ക് വോട്ടില്ല എന്ന് പറയുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ rahul mamkootathil വിഷയം ചർച്ചയാകുന്നതിനേക്കാൾ ശബരിമല സ്വർണ്ണക്കൊള്ള ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം ആവേശം അലതല്ലിയ തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കൊടുവിൽ സംസ്ഥാനത്ത് ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു.
തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയാണ് 7 ജില്ലയിലാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ത്രിതല പഞ്ചായത്തുകളും നഗരസഭകളും ഉൾപ്പെടെ 595 തദ്ദേശ സ്ഥാപനങ്ങളിലെ 11,168 വാർഡുകളിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത്. 36,630 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. രാവിലെ 7 മണി മുതൽ തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് നടക്കുക. 1.32 കോടിയിലധികം വോട്ടർമാർക്കായി 15,432 പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. അതേസമയം സ്ഥാനാർത്ഥിയുടെ മരണത്തെ തുടർന്ന് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിഴിഞ്ഞം വാർഡിലേക്കുള്ള വോട്ടെടുപ്പ് മാറ്റിവെച്ചു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് 480 പ്രശ്നബാധിത ബൂത്തുകളാണ് ഉള്ളത്. ഈ കേന്ദ്രങ്ങളിൽ പ്രത്യേക പോലീസ് സുരക്ഷയും ഈ വെബ് കാസ്റ്റിംഗും വീഡിയോഗ്രാഫിയും ഒക്കെ തന്നെ ഉണ്ടാകും. വോട്ടെടുപ്പിനായി 1.80 ലക്ഷം ഉദ്യോഗസ്ഥരെയും 70,000 പോലീസുകാരെയുമാണ് നിയോഗിച്ചിട്ടുള്ളത്. വടക്കൻ ജില്ലകളിൽ പ്രചാരണം അവസാനിച്ചു. വോട്ടെടുപ്പ് 11-ന് സംസ്ഥാനത്തെ വടക്കൻ മേഖലയിലെ 7 ജില്ലകളിലെ പരസ്യ പ്രചാരണം ഇന്നലെ വൈകിട്ട് കൊട്ടിക്കലാശത്തോടുകൂടി 6 മണിക്ക് അവസാനിച്ചിരുന്നു. വടക്കൻ ജില്ലകളിൽ വോട്ടെടുപ്പ് ഡിസംബർ 11-നാണ് നടക്കുക. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ rahul mamkootathil വിവാദവും ശബരിമല സ്വർണ്ണക്കൊള്ളയും അടക്കമുള്ള പ്രധാന ചർച്ചാ വിഷയങ്ങളായി. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ചാ വിഷയമാകുന്നതിനിടയിൽ ഉയർന്നു വന്ന rahul mamkootathil വിവാദം തിരിച്ചടിയാകില്ല എന്നാണ് UDF കരുതുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി കോർപ്പറേഷനുകൾ ഉൾപ്പെടെ ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന LDFും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് കൊച്ചിയിൽ ചർച്ചാ വിഷയം. കനത്ത ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ഇത്തവണ പ്രവചനാതീതമാണ്. CPM-നും BJPക്കും കോൺഗ്രസിനുമായി പ്രമുഖർ രംഗത്തിറങ്ങിയതോടെ വലിയ വാശിയാണ് പ്രകടമാകുന്നത്. ശബരിമല സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ട ജില്ലയിലെ പോരാട്ടം തീപാറുമെന്നാണ് ഉറപ്പ്. സ്വർണ്ണക്കൊള്ള കേസ് വിധിയെഴുതിയ സ്വാധീനിക്കാമെന്ന ആശങ്കയും പ്രതീക്ഷയും മുന്നണികളിൽ പ്രകടമാണ്. ഇരുഘടകങ്ങളിലെയും വോട്ടെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ശനിയാഴ്ച നടക്കും.